ബിഗ് ബിഗ് ബോസിന്റെ പ്രധാനമായിട്ടുള്ള ഞങ്ങൾ തമ്മിൽ തമ്മിൽ സാർ ബോസിൽ ലക്ഷം ആഗ്രഹിച്ചിരുന്നു ഞാൻ ഞാൻ ലക്ഷത്തിന് വേണ്ടി ുംച്ചാമാരുംഹത്വ നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഞാൻ രണ്ടുപേരെ പറയാം അവരോടൊന്ന് പോയി ചോദിക്കും മുൻ വിജയിട്ടുള്ള മണിക്കുട്ടൻ്റെ അടുത്ത് നിങ്ങൾ ഇന്റർവ്യൂവിന് ചെല്ലും അതുപോലെ ദിൽശാ പ്രസന്നു പറയുന്ന കിരീടം ചൂടിയ പെൺകുട്ടിയുടെ അടുത്തും നിങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കിയാൽ ആ പണം അധിക കാലം കൊണ്ടുപോകാൻ പറ്റില്ല സത്യത്തിന്റെ ധർമ്മത്തിലാണ് ഞാൻ കാരണം നേരത്തെ പതിനെട്ട് വർഷം മുമ്പ് എനിക്കിഷ്ടം പോലെ നടന്നാണ് ഒരുപാട് കൂട്ടുകാട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ എൻ്റെ കൂടെ പി ആർ വർക്കുകളോ ഗുണ്ടകളോ ബൗൺസേഴ്സോ ഒന്നും ഇല്ലാതെ ഞാനും ഈ കാണുന്ന ലൈവീകമായ വഴികൾ മാത്രം ആ ലെവലിൽ സഞ്ചരിക്കുന്നു അങ്ങനെ ഒറ്റയ്ക്ക് വളരാനും ഒറ്റയ്ക്ക് ഉയർന്നു കയറി വരാനും ഒറ്റയ്ക്ക് ജീവിക്കാനും നമ്മൾ സ്വയം പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കൂട്ടുകെട്ടിൻ്റെ ആവശ്യമില്ല പിന്നെ നല്ല കൂട്ടുകെട്ട് കിട്ടിയാൽ നന്നായിട്ട് വിജയിക്കാം അല്ലാതെ അമ്പത് ലക്ഷത്തിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് ഇമേജുകളുണ്ടാക്കിയാൽ ഈ പാവം മത്സരാർത്ഥികളിൽ കുറേ പേര് അറിയുന്നില്ല പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല മഹത്വം ഉണ്ടാവില്ല നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഞാൻ രണ്ടുപേരെ പറയാം അവരോടൊന്ന് പോയി ചോദിക്കും മുൻ വിജയിട്ടുള്ള മണിക്കുട്ടിന്റെ അടുത്ത് നിങ്ങൾ ഇന്റർവ്യൂ ചൂടിയ പെൺകുട്ടിയുടെ അടുത്തും അവർ എന്തു പറയുമെന്ന് പറയും അമ്പത് ലക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല ഞാൻ എൻ്റെ കോളേജിൽ കാലടി ശ്രീശങ്കര കോളേജിൽ പ്രിൻസിപ്പലിനോട് അധ്യാപകരോട് ഒഴിച്ചോക്ക് യു ജി സി ശമ്പളം എന്ന് പറയുന്ന മാസം രണ്ടര ലക്ഷത്തിൽ പെൻഷൻ ആവേണ്ട ഞാൻ ഇരുപത്തെട്ട് വർഷക്കാലം യു ജി സി ശമ്പളം വേണ്ട എന്ന് എഴുതി കളഞ്ഞിട്ടാണ് എന്റെ പെറ്റമ്മയോടൊപ്പം നിൽക്കാൻ പോയത് കാരണം അമ്മയുടെ പാദത്തിന്റെ അടിയിലാണ് സ്വർഗമെന്ന് പ്രവാചകന്മാരെ പഠിപ്പിച്ച് എനിക്കറിയാം കണക്ക് കൂട്ടിയാൽ രണ്ടര മൂന്ന് കോടി ഉപേക്ഷിച്ചിട്ട് പോയ എനിക്ക് ഈ ബിഗ് ബോസിന്റെ ഇരുപത്തിയഞ്ചോ ഇരുപത്തെട്ട് ലക്ഷം മുപ്പത് ലക്ഷം എന്തുണ്ടാക്കാനും ഒരിക്കലും പക്ഷെ ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ വന്നോണ്ടിരുന്ന എന്നെ കുറിച്ച് നെഗറ്റീവ് ഇമേജുകൾ കുറെ പേര് ധരിച്ചിരുന്നു എനിക്കുണ്ടായ നെഗറ്റീവ് ഇമേജുകൾ മാറ്റി പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാൻ നിങ്ങൾ ആരെങ്കിലും ഇല്ല ബിഗ് ബോസ് ശേഷമാണ് ലോക മലയാളികളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ളവരും ഞാൻ ആര് ഞാൻ എന്ത് ഞാൻ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന് മനസ്സിലായതും എന്നെ അവർ നെഞ്ചിലേറ്റ് ചെയ്തത് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരാളായത് ബിഗ് ബിഗ് ബോസ് ബോസിന് അത് സാറിന് സാറിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ വൈറലായിരുന്നു പുറത്ത് അതിന്റെ ഔട്ടുകളും കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ ബിഗ് ബോസ് ആണെങ്കിൽ പെട്ടെന്ന് എവിറ്റ് അതെല്ലാം സാഹചര്യങ്ങളാണ് ഓരോ സമയത്ത് ഇപ്പൊ എന്തുകൊണ്ടാണ് രതീഷ് ഔട്ട് ആയി പോയത് നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ ആറിലുണ്ടായിരുന്ന രതീഷ് എന്താണ് സംഭവം കുറച്ച് സ്പീഡ് കൂടിപ്പോയി കുറച്ച് ഈ ഷോയുടെ അമിതമായ ആഗ്രഹം വന്നു എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്നും ഉള്ളിൽ നിന്ന് തോന്നി അപ്പൊ കൈവിട്ടു അതുപോലെ അതുപോലെ തന്നെ അറിയാത്തൊരു കാര്യമുണ്ട് ബിഗ് ബോസ് ഷോക്കകത്ത നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുന്നത് നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട് പഠിക്കണം ആ സാർ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്താണെങ്കിൽ തന്നെ നല്ലൊരു പ്ലെയർ ആയിട്ട് വന്നു സാർ പറഞ്ഞ പോലെ തന്നെ സാറിന്റെ സാറ് ഗെയിം കളിച്ചതിന്റെ കൂട്ട് തന്നെ ആണെങ്കിൽ ജാസ്മിന്റെ കൂടെ നിന്നെയാണ് ഗബ്രി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മിടുക്കനായ പയ്യനായിരുന്നു അപ്പോഴാണെങ്കിൽ ആ പുള്ളിക്കാരനെ എവിറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു അതിനെ കുറിച്ച് എനിക്ക് അറിയില്ല റിയില്ല അവര് തമ്മിലുള്ള അവരുടെ തമ്മിൽ അവര് തമ്മിലുള്ള കോംബോ എന്താണ് മലയാളികൾ അവര് തമ്മിലുള്ള ഒരു കോംബോ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഞാൻ അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചപ്പോ വിജയിക്കുമ്പഴത്തേക്കുള്ള സാധ്യതയെ കുറിച്ച് പറഞ്ഞു അപ്പൊ പെട്ടെന്ന് തന്നെ ഇവരെ അല്ല പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലവ് നിന്ന് മാറ്റി ാണ് നമുക്ക് കുറെ ധാരണകളുണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിയായിരിക്കണം നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കണം നമ്മൾ പറയുന്നത് ശരിയാവും അങ്ങനെ നോക്കിയാൽ ശരിയാവില്ല ഒരു പൊതുബോധത്തിൽ ചിന്തിക്കുമ്പോ കാര്യങ്ങൾ അത് ബിഗ് ബോസിന്റെ പ്രധാനമായിട്ടുള്ള താല്പര്യ പ്രകാരമായിരിക്കും ഞങ്ങൾ തമ്മിൽ അളിയന്മാരും അച്ചാൻമാരും ഒന്നും അല്ല തമ്മിൽ സംസാരിച്ചിട്ട് ഇന്ന താല്പര്യം കൊണ്ടാണ് അല്ല അങ്ങനെ കളഞ്ഞതന്നെ അല്ല ഇപ്പൊ അഗന്മാരൊക്കെ ഉള്ള ആൾക്കാര് പറയുന്നുണ്ട് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ചില വ്യക്തികള് ചില വ്യക്തികള് വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ എനിക്ക് അറിയില്ല അദ്ദേഹത്തിന് ന്യൂസ് കിട്ടില്ല ഞാൻ തട്ടുകട ഈ അഖിൽമാരാക്കുള്ള കാര്യമായിരിക്കും അഖിൽമാരാർ പറയുന്ന അഖിൽമാരാർ പറയുന്ന ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആ പേര് വിട്ടു ഞാൻ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു ഇനി ആ ഒരു വിഷയം ചർച്ച ചെയ്യില്ല സഹോദര തുല്യൻ കഴിഞ്ഞ ദീസിനെ ഞാൻ അദ്ദേഹത്തിനോട് വീഡിയോ ഇട്ടതാണ് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂ കൊടുത്തതാണ് ഇനി അദ്ദേഹം ഈ സത്യങ്ങൾ തെളിയിക്കുന്നത് വരേക്കും ഞാൻ അതിനെ കുറിച്ച് ഒരു വാക്കും പറയില്ല പറയില്ലേ നിങ്ങൾ എന്നെ കൊമ്പാലും എന്റെ വായിരുന്നു അപ്പൊ ഇതിന് മുന്നേ ഏത്തേട്ടൻ മുളകൂടി കണ്ണുതേശ പുറത്തായിരുന്നു ഇപ്പൊ എന്റെ പ്രസാദിലേക്ക്